അപ്രതീക്ഷിത വിയോഗ വാർത്ത. അടിമാലി സ്വദേശികളും ന്യൂജേഴ്സിയിലെ കെൻഡൽ പാർക്ക് നിവാസികളുമായ ഷെമി അന്ത്രു, ജിഞ്ചു ഷെമി ദമ്പതികളുടെ മകൾ താന്യയാണ് അന്തരിച്ചത്. 20 വയസ്സായിരുന്നു. മസ്തിഷ്ക രക്തസ്രാവത്തെ തുടർന്ന് ഫിലാഡൽഫിയയിലെ യൂണിവേഴ്സിറ്റി ഓഫ് പെൻസിൽവാനിയ ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. കെമിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദ വിദ്യാർത്ഥിനിയായിരുന്നു താന്യ ഷെമി. 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ ആദം ഷെമി സഹോദരനാണ്. താന്യയുടെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. താന്യയ്ക്ക് 20 വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.